Hello dears, welcome back. നമുക്ക് സ്ഥിരമുള്ള പ്രശ്നമാണ്, കുട്ടികൾക്ക് പൊതിയിട്ട് കൊടുത്താലും ഇതുപോലെ നടുവിലെ പേജും അതുപോലെ ചട്ടയൊക്കെ ഇളക്കിയിട്ട് അവർ കൊണ്ടുവരും. അപ്പോൾ ഇനി അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ രീതിയിലൊന്ന് പൊതിയിട്ട് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് തടിച്ച ഒരു പേപ്പറിൻ്റെ പേപ്പർ അല്ലെങ്കിൽ പുസ്തകം, പിന്നെ അതുപോലെ നൂല്, സൂചി, ചുറ്റിക, കത്രിക, പൊതി എന്നിവയാണ് വേണ്ടത്. ഇതൊരു സെൻട്രൽ സ്റ്റാപ്പിൾഡ് പുസ്തകമാണ്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ നടുഭാഗത്തും അതുപോലെ രണ്ട് വശങ്ങളിലായിട്ടും ഓരോ ദ്വാരം ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് ആ ദ്വാരത്തിന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പർ കൊടുക്കാം. അപ്പോൾ നമുക്ക് തടി കുറഞ്ഞ പുസ്തകമാണെങ്കിൽ ഇതുപോലെ ആണി നമ്മുടെ സൂചി വെച്ചിട്ട് തന്നെ ഇതുപോലെ ദ്വാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ചുറ്റിക ഉപയോഗിച്ചിട്ട് നമുക്ക് ദ്വാരം ഉണ്ടാക്കാം. ഏതായാലും ദ്വാരത്തിന് ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പർ കൊടുക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ എങ്ങനെയാണ് തുന്നേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഒന്നിലൂടെ സൂചി കയറ്റി രണ്ടിലൂടെ ഇറക്കി അതെന്ത് ചെയ്യുന്നു, നമ്മൾ മൂന്നിലൂടെ കൊണ്ടുവരുന്നു. ഇനി അവിടുന്ന് വീണ്ടും ഒന്നിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുന്നു. അവിടെ നോക്കേണ്ടത് നൂല് നമ്മൾ രണ്ട് രണ്ട് വശത്തായിട്ട് വേണം നൂല് വെക്കാൻ. എന്നിട്ട് പുസ്തകം ലേശം ഒന്ന് നടുവിലോട്ടേക്ക് ഒടിച്ചിട്ട് ടൈറ്റിൽ നൂല് രണ്ട് വലിച്ച് കെട്ടുക. ഇനി ബാക്കിയുള്ള നൂല് മുറിച്ച് കളയാം. ഇപ്പം നമ്മുടെ പുസ്തകം നല്ല ഉറപ്പിൽ ബൈൻഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ പൊതിഞ്ഞാൽ മതി. അതിനായി നമ്മൾ പൊതിയെടുക്കുന്ന അത് പുസ്തകത്തിനേക്കാളും കുറച്ചധികം പുറത്തേക്ക് വേണം. വല്ലാണ്ട് നീളം ഇപ്പോൾ അധികം വന്നതുകൊണ്ട് ഞാനതിൻ്റെ മുകൾ വശത്തുനിന്നും താഴ്വശത്തുനിന്നും കുറച്ച് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മൾ തുന്നിയതിനേക്കാൾ അധികം വന്നാൽ നമുക്ക് ആ പുസ്തകം ഇതുപോലെ ബൈൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളെന്ത് ചെയ്യും, താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഈ പുസ്തകത്തിൻ്റെ പൊതി ഈ പുസ്തകത്തിലേക്ക് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഇസ്തിരി ഇടുന്നു. അതായത് ഇങ്ങനെ ഇസ്തിരി ഇടുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മടക്കി അമർത്തി അതിനെ നല്ലൊരു ഇതിൽ റെഡിയാക്കി വെക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റും. എന്നിട്ട് നമ്മൾ രണ്ട് വശത്തുനിന്നും ഇതേപോലെ അകത്തോട്ടേക്ക് ഇതിങ്ങനെ മടക്കുക. ഇനി വേണ്ടത് അതിന് ടൈറ്റാക്കലാണ്. അതായത് അതിനെ സൈഡിൽ നിന്ന് ഇതുപോലെ ചരിച്ചിട്ട് ഇതുപോലെ മുറിക്കുക. അതിനുശേഷം ആ ഭാഗം അകത്തേക്ക് കയറ്റി വെക്കുക പുസ്തകത്തിനുള്ളിലോട്ട്. ഇതേപോലെ എല്ലാ ഭാഗത്തുമായിട്ടും നമ്മൾ ചെയ്യുന്നു. ഇനി നമുക്ക് വേണ്ടത് സ്റ്റാപ്ലർ അടിക്കുന്നുണ്ടെങ്കിൽ അടിക്കാം, അടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോൾ പൊതിയൊക്കെ ഇളക്കിയെടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് വേണമെങ്കിൽ സ്റ്റാപ്ലർ അടിക്കാം. ചെറിയ കുട്ടികൾക്ക് സെല്ലോ ടാപ്പ് ഒട്ടിക്കുന്നതാണ് നല്ലത്. സ്റ്റാപ്ലർ അടിക്കുകയാണെങ്കിലും സെല്ലോ ടാപ്പ് ഒട്ടിക്കുകയാണെങ്കിലും ഇതുപോലെ പൊതിയുടെ നമ്മൾ ആ മുറിച്ച ഭാഗമുണ്ടല്ലോ അതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ആ ജോയിൻ്റ് ആയ സ്ഥലത്ത് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഇങ്ങനെ ചെയ്താൽ ഒരാളുടെ പൊതിയും ഇളകൂല, നടുവിലെ പേജും ഇളകൂല, എത്ര കാലം വേണമെങ്കിൽ പുസ്തകം നിൽക്കും. അപ്പോൾ see you in next video. Till then bye bye and take care.